Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു തേങ്ങാച്ചോറും ചിക്കൻ പാർട്സ് വരട്ടിയതാണ് റെസിപ്പി. അപ്പം ഇനി ഉണ്ടാക്കുന്നത് കണ്ടാലോ. ഞാൻ ചോറിനാവശ്യമായിട്ടുള്ള ചോ അരിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും ഉലുവയും ചെറിയുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാതും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അത് ആദ്യം ഞാൻ ചെറിയുള്ളി എടുത്തു. ഒരുപാട് ചെറിയുള്ളിയൊന്നുമില്ല, എന്നാലും നല്ല വലിയ ചെറിയുള്ളി ആയതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്നൊന്നര തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു തേങ്ങയായിരുന്നു, അതുകൊണ്ട് ഒരു ഒന്നൊന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉലുവ കുതിർത്ത് വെച്ചതാണ്, അതും അതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് പെരിഞ്ജീരകം കുത്തി ചതച്ചിട്ടതും കൂടി കുത്തി ചതച്ചും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ തേങ്ങാച്ചോറിന് നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവും. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി നിങ്ങളവിടെ എവിടെയെങ്കിലും ചേർത്ത് ചേർക്കാറുണ്ടോ? ഞാൻ ഇവിടെ മലപ്പുറത്ത് വന്നതിന് ശേഷമാണ് തേങ്ങാച്ചോറിലൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്തത് കണ്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ തേങ്ങയും ജീരകവും ഉള്ളിയും ഒക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നേരെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ സെറ്റാവട്ടെ. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്ന നമ്മുടെ ചിക്കൻ പാർട്സ് നല്ല പോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് കടന്നാലോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊഴിച്ച് ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി രണ്ട് മൂന്ന് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ഇപ്പോൾ പേസ്റ്റാണ് ചേർക്കുന്നത്. പക്ഷേ ഞാനത് ആദ്യം തക്കാളിയാണ് ചേർത്തത് കേട്ടോ. കാരണം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊന്ന് തക്കാളി ഇട്ട് അതൊന്ന് വെന്ത് ഉള്ളിയും തക്കാളിയും കൂടി ഒന്ന് മിക്സായി നല്ല പോലെ വന്നതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് രണ്ട് പച്ച മൂന്ന് പച്ചമുളകും ഒരു മല്ലിയിലയുടെ കഷ്ണം കൂടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തതാണ്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പച്ചമണം പോയതിന് ശേഷം അതിലോട്ട് ഞാൻ പൊടികൾ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ അത്ര തന്നെ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ചിക്കൻ പാർട്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല മിക്സാക്കി ഇനി ഞാനടുത്ത് ചിക്കൻ പാർട്സ് ഇടാൻ പോവുകയാണ്. ചിക്കൻ പാർട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിലേറ്റവും കൂടുതലുള്ളത് ലിവറാണ് കേട്ടോ. ലിവറാണ് കൂടുതലുള്ളത്. നല്ല ഒക്കെ ഇട്ടെടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നിങ്ങളെങ്ങനെ പാർട്സ് ലിവറും ചിക്കൻ പാർട്സൊക്കെ കിട്ടുമ്പോൾ നിങ്ങളെങ്ങനെയാണ് വെക്കാറെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എൻ്റേതായ രീതിയിലാട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ നല്ല മിക്സാക്കി കൊടുത്തിട്ടൊന്ന് ഇളക്കി നന്നായതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ചോറ് നോക്കാൻ പോയി. ചോറവിടെ ആയി വരുന്നുണ്ട്. അതിൽ വെള്ളമൊക്കെ ഉണ്ട്, ഒന്ന് വറ്റി വരാനുണ്ട്. അതാ അതും കൂടി ഒന്ന് നന്നായിട്ട് തട്ടിപ്പൊത്തി അടക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി സെറ്റാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോറായി. ഇനി ഇതേ കറിയും കൂടി ഇവിടെ സെറ്റായി. കറി കൂടി സെറ്റായപ്പോൾ ഞാനതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറി സെറ്റായി. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് സ്റ്റെപ്പിൽ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതേ നമ്മുടെ സ്വാദിഷ്ടമായ തേങ്ങാച്ചോറും ചിക്കൻ പാട്സ് കറിയുണ്ട്. കോമ്പിനേഷനായിട്ട് പപ്പടവും ഉണ്ട്, സാലഡും അച്ചാറും ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ, കാണാം.